സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു, സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
പഠനകാര്യങ്ങളിലടക്കം ആൺകുട്ടികളെക്കാളും മുൻപന്തിയിലേക്ക് പെൺകുട്ടികൾ കടന്നുവരുന്നുവെന്ന് ശശി തരൂർ എംപി. എടക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലൈബ്രറി കെട്ടിടവും ലൈബ്രറിയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാത്രമല്ല, പഠിപ്പില് മിടുക്കന്മാരായി വരുന്നത് ശരിക്കും നമ്മളുടെ പെൺകുട്ടികളാണ്, ആൺകുട്ടികളല്ല. ഞാൻ രാഷ്ട്രീയത്തിൽ വന്ന ശേഷം ഒരു 10-75 കോൺവൊക്കേഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. ഓരോരോ യൂണിവേഴ്സിറ്റിയും കോളേജും മെഡിക്കൽ കോളേജും ഡെന്റൽ കോളേജും ആയുർവേദ കോളേജ് അടക്കം എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാവർക്കും. ചില സ്ഥാപനങ്ങൾ ഞാൻ പോകുമ്പോൾ ആകെ 20% വിദ്യാർത്ഥികളെ പെൺകുട്ടികളായിരിക്കുന്നു. ഇവിടെ കാണുമ്പോൾ ഒരു 50% കാണുന്നുണ്ടല്ലോ, അത് നല്ലത് തന്നെ. പക്ഷേ 20% പെൺകുട്ടികളാണെങ്കിലും പ്രൈസ് കൊടുക്കുന്ന സമയത്ത് ഒന്നാം റാങ്ക് കിട്ടിയതിന് മെഡൽ കൊടുക്കുമ്പോഴും ഡീൻസ് ലിസ്റ്റിന്റെ പേരുകൾ പറയുമ്പോഴും 90% പെൺകുട്ടികളാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്.
മുൻമന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ സ്മരണാർത്ഥം എടക്കര സ്കൂളിൽ സന്നദ്ധ സംഘടനയായ ചർക്ക പൂർത്തീകരിച്ചു നൽകിയ ലൈബ്രറി ശശി തരൂർ എംപി ഉദ്ഘാടനം നിർവഹിച്ച് സ്കൂളിന് സമർപ്പിച്ചു. 12 ലക്ഷം രൂപ ചെലവിലാണ് ലൈബ്രറി കെട്ടിടവും ലൈബ്രറിയും പൂർത്തീകരിച്ചത്. വിവിധ സർക്കാർ സ്കൂളുകളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കുകയും അതിൽ നിന്നും എടക്കര സ്കൂളിനെ തെരഞ്ഞെടുക്കുകയുമായിരുന്നു. ചടങ്ങിൽ റിയാസ് മുക്കോളി അധ്യക്ഷത വഹിച്ചു. KPCC general secretary Aryadan Shoukath, block panchayat president P Pushpavalli, block panchayat മെമ്പർമാരായ സോമൻ പാർലി, ഷെറോണ റോയ്, എടക്കര പഞ്ചായത്ത് president O T James, school head mistress Shirley Thomas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edakkara.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.